Shabdham Newsലേക്ക് സ്വാഗതം. ഇന്ന് നാം തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് ആഗതമാകും. എന്നാൽ എന്നോടൊപ്പമുള്ളത് മൊയ്തീൻക്കയാണ്. വെട്ടത്തൂരിലെ മൊയ്തീൻക്ക പല സമയങ്ങളായി Shabdham Newsൽ വന്നിട്ടുണ്ട്. മൊയ്തീൻക്ക പഴയകാല തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് നമ്മോട് അനുഭവങ്ങൾ പങ്കിടുകയാണ്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ ഒരു 40 കൊല്ലം 50 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ന് കാണുന്ന ആ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ മുള കൊണ്ട് അല്ല ഈറ കൊണ്ട്, ഈ ഈറ കൊണ്ട് പരമ്പുണ്ടാക്കി ആ പരമ്പുമേൽ കുമ്മായം തേച്ചിട്ടാണ് സ്ഥാനാർത്ഥികളെ ചിഹ്നം വരക്കാറുള്ളത്. അത് റോഡിൻ്റെ രണ്ട് സൈഡും കയർമേൽ കമാനങ്ങൾ വലിച്ചു കെട്ടി ഇങ്ങനെ ഉണ്ടാക്കണതാണ്. ഇന്നത്തെ മാതിരി ഫ്ലെക്സ് ബോർഡുകളോ ഫോട്ടോകളോ ഒന്നും ഉണ്ടായിട്ടില്ല. കുമ്മായം കൊണ്ട് പെയിൻറ്റിങ് ഉണ്ടായില്ല. ചുമരുമ പല ചുമരുകളും ഈ കുമ്മായം വരച്ച് തേക്കണ സ്ഥാനാർത്ഥികളെ പേരൊന്നും ഉണ്ടാവില്ല. ചിഹ്നത്തിൻ്റെ പേര് വരച്ചിടും. കാള, ഡബിൾ കാള, അതേമാതിരി പശുവും കിടാവ്, കോണി, അരിവാൾ ചുറ്റിക വരക്കാൻ എത്രയോ എളുപ്പമാണ്. അങ്ങനെ പല സംവിധാനം ഇന്നിപ്പോൾ അതില്ല. ഇന്നിപ്പോൾ എല്ലാം പിന്നെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇതൊക്കെ എന്താ മൊബൈൽ മുതൽക്ക് കമ്പ്യൂട്ടർ യുഗമാണ്. എല്ലാം തന്നെ നല്ല റെഡിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഏത് സ്ഥലത്ത് എവിടെ വേണമെങ്കിലും എത്തും, പല രൂപത്തിലും എത്തും. ഈ പണ്ട് കാലത്ത് ഇങ്ങളൊന്നും ഇല്ലല്ലോ. മുളയിൽ ഈറയിലൊക്കെ വരമ്പ് കെട്ടി ഇങ്ങനെ വിലങ്ങ് കെട്ടണ വരമ്പ് ഈ കുമ്മ ഒക്കെ മുകളിൽ കുമ്മായത്തിലാണ് പരിപാടി.
അന്നത്തെ ഇന്നിപ്പോൾ
നിങ്ങളൊക്കെ ഇന്നത്തേൽ കൂടുതൽ തോണിയിൽ പോവുക, ബോട്ടിൽ അലൗൺസ് ചെയ്തുകൊണ്ട് നടക്കുക, പുഴവക്കത്തൊക്കെ ബോട്ടിൽ നടക്കുക, തോണിയിൽ നടക്കുക, മൈക്ക് കെട്ടിയിട്ട് വിളിച്ചു പറയുക. പിന്നെ ഗ്രാൻഡ് ഫോൺ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് തിരിച്ച് തിരിക്കുന്നത്. അതൊക്കെ മകവ വെച്ചിട്ട് ഇങ്ങനെ പലയാതി നാടൻ പാട്ടുകൾ, അന്നത്തെ പാട്ട്, ഇന്നുള്ള പാട്ടല്ല, അതേ പാട്ടുകളൊക്കെ പാടിയിട്ട് ഇങ്ങനെ ജനങ്ങളെ ആകർഷിക്കും, മനസ്സിന് സന്തോഷം കൊടുക്കുന്ന രൂപത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് റേഷൻ വളരെ കുറഞ്ഞ് കിട്ടി തരുന്ന ഒരു കാലം ഉണ്ടായി. ഒരാൾക്ക് ആഴ്ചയിൽ 2 യൂണിറ്റ് അരി കിട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എന്താ ഞങ്ങൾ ഒരാഴ്ചയിൽ 8 യൂണിറ്റ് അരി കൊടുക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ചെയ്ത് ജയിച്ചവർ ഇപ്പം അങ്ങോട്ട് പോയി നോക്കും, പിന്നെ മുമ്പുള്ളതിലും കുറഞ്ഞു പോയി. ആദ്യം ആഴ്ചയിൽ 2 യൂണിറ്റുള്ള 1.5 യൂണിറ്റായി. അന്നത്തെ ഒരു മുദ്രാവാക്യം ഇന്നും ഓർമ്മയിലുണ്ട്. ആന റേഷന് പോയവര് കോഴി റേഷൻ മുടക്കരുത് എന്നാണ് മുദ്രാവാക്യം വിളിച്ച് ഇന്നും വളരെ ചെറുപ്പത്തിലായാലും ഞാൻ കേട്ടതാണെങ്കിൽ കൂടി എൻ്റെ മനസ്സിൽ ഇപ്പോഴും അത് കേൾക്കുന്നുണ്ട്.
ഞാൻ പിന്നെ പാട്ടും കൂത്തും ബാൻഡടിയും ജോറായി കടപുട. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ജോറ് തന്നെ അടിപൊടി പൊളിയായി പോകും. പിന്നെ ബോട്ടും ചോദിച്ച് വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു ദിവസത്തെ പണി മെനക്കെട്ട് വെയിലും കൊണ്ട് നടന്നവന് ഒക്കെ കണക്കാ. അവന് വല്ലതും ജോലിക്ക് പോയാൽ വല്ലതും കിട്ടും. അത് തന്നെ പ്രധാനമായിട്ട് തോന്നുകയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നിപ്പോൾ എല്ലാ രാജ്യത്തിലും അത്യാവശ്യമൊക്കെ ജോലിയും ചുറ്റുപാടുകളുണ്ട്. ഇന്നിപ്പോൾ നല്ലോണം വന്ന് പറഞ്ഞെങ്കിൽ തന്നെ വോട്ട് ചെയ്യുള്ളൂ. അല്ലാതെ വോട്ടിന് പോലെ അന്നല്ല. അന്നിങ്ങനെ ആരോ ഒന്നോ രണ്ടോ ഈ മെഗാഫോണിൽ പാട്ടും പാടി. പിന്നെ ഇപ്പൊ പാട്ട് കമ്മിയാ. അന്ന് പാട്ടിൽ ആകർഷിക്കണേ, അതേ മുദ്രാവാക്യത്തിൽ ആകർഷിക്കണേ, പ്രസംഗത്തിൽ ആകർഷിക്കണമൊക്കെയാണ്. ഇന്നിപ്പോ അല്ല, ഇന്നിപ്പോ എല്ലാവർക്കും പ്രസംഗമുണ്ട്, എല്ലാവർക്കും പാട്ടുണ്ട്, എല്ലാവർക്കും മുദ്രാവാക്യമുണ്ട്. ഇങ്ങനെ പാടുള്ളൊരു യുഗമാണിപ്പോ.